നിങ്ങൾക്കറിയാം, ഈ ചൂട് തട്ടുന്ന സമയത്ത് ഈ റെയിൽവേയുടെ ഈ ട്രാക്ക് ലേശൊരു ഗ്യാപ്പ് ഇടും അവർ. എന്ന് വെച്ചാൽ ഈ ചൂട് തട്ടുന്ന സമയത്ത് അതിനൊരു എക്സ്പാൻഷനുണ്ട്. അപ്പോൾ ആ എക്സ്പാൻഷൻ വരുമ്പോൾ രണ്ട് ഇത് തമ്മിൽ മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായില്ലേ? അങ്ങനെ അതിനും ഒരു എക്സ്പാൻഷൻ വരും. ഇതുപോലെയാണ് നമ്മൾ ഈ പറഞ്ഞു കേട്ടുള്ളത്, ഈ കോൺക്രീറ്റ് ബിൽഡിംഗ് ഒക്കെ ചൂട് കാലത്ത് അതൊന്ന് വികസിക്കും, മഴക്കാലത്ത് അതൊന്ന് സങ്കോചിക്കും. എല്ലാറ്റിനും ഇതുണ്ട്. എല്ലാ സാധനത്തിനും ഈ നമുക്ക് പറയാം ചൂട് തട്ടിയിട്ടാണ്. പക്ഷെ ചൂട് പുറത്ത് തട്ടുമ്പോഴും ഇതിൻ്റെ വികാസം സംഭവിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ? ആ മെറ്റീരിയലിൻ്റെ ഉള്ളിലാണല്ലോ ആ വികാസം സംഭവിക്കുന്നത്. ഇതുപോലെ പുറമേ നമുക്ക് സൂര്യൻ അസ്തമിക്കുമ്പോഴും ഉറക്കം സംഭവിക്കുന്നത് ഉള്ളിലല്ലേ? മനസ്സിലാവുണ്ടല്ലോ? ഈ തരത്തിൽ എല്ലാം ഇവിടെ പ്രകൃതിയുടെ ഈ മൂന്നവസ്ഥയിലൂടെ കടന്നു പോകുന്ന രജോ ഗുണം വികസിപ്പിക്കുന്നു, സത്വഗുണം നിലനിർത്തുന്നു, തമോ ഗുണം. ഇത് അനസ്യൂതം ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം, ജനന അന്ത്യത്തോളം, ഏത് മുതൽ? ജനനം മുതൽ മരണം വരെ അതങ്ങനെ അനസ്യൂതം കടന്നു പോകുമ്പോൾ പരമഹാമായ തൻ്റെ ഗതി ജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ല അവധി. ഇതിനൊരു അവസാനമില്ല എന്നാണ്. എത്ര ജന്മങ്ങൾ കഴിഞ്ഞാലും ഇതിനൊരു അവസാനമില്ല. എന്തുകൊണ്ടാണ് അവസാനമില്ലാത്തത്? കർമ്മത്തിനും പരമനാരായണ നമഃ. അപ്പം ഈ ഒരു വാക്ക് വളരെ പ്രധാനമാണ്, കർമ്മത്തിനും. കർമ്മമെന്നത് ഇതാണ് നമ്മൾ ഈ പല മതങ്ങളും മനസ്സിലാക്കാതെ പോയത്. എന്താണ് ഈ കർമ്മമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ജനിക്കാനുള്ള പ്രേരക വസ്തു എന്താണ്, പ്രേരണ എന്താണ്? ഓരോരുത്തരും ജനിച്ചു വരണമെങ്കിൽ എന്ത് പ്രേരണയിലാണ് ജനിക്കുന്നത്? ഇപ്പം ഇതര മതങ്ങളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത് ഇതെല്ലാം ദൈവകൽപ്പന കൊണ്ടുണ്ടായതാണ്. ദൈവമാണ് മനുഷ്യരെയും ജീവജാലങ്ങളെയും സൃഷ്ടിക്കുന്നത്. ഇപ്പം ക്രിസ്ത്യൻ ഇസ്ലാമിക വിശ്വാസപ്രകാരം മരണശേഷം ഈ ഭൂമിയുമായിട്ടുള്ള ആ ആത്മാവിൻ്റെ സകല ബന്ധങ്ങളും കഴിഞ്ഞു. എനിക്കതിനോട് കുറേ വിയോജിപ്പുള്ളത് എന്താ വെച്ചാൽ, മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ആത്മാവിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഇതുവരെ ഒരാൾക്കും എവിടെ പോകുന്നു എങ്ങനെ പോകുന്നു എന്ന് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അവർ പറയണത് ഈ ആത്മാക്കളൊക്കെ ഇങ്ങനെ ശ്മശാനത്തിൽ ഇങ്ങനെ കിടക്കുന്നതാണ്. നമ്മൾ ഈ ബസ് കാത്തിരിക്കുന്ന പോലെ, വലിയ ബസ് സ്റ്റേഷനിൽ ബസ് കാത്തിരിക്കുന്ന പോലെ, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കാത്തിരിക്കുന്ന പോലെ ആത്മാക്കൾ കാത്തിരിക്കും. എനിക്ക് തോന്നുന്നു ബെറ്റർ ആൻസർ ഈ റെയിൽവേ സ്റ്റേഷനാണ്. രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും ഡബിൾ ട്രാക്കുള്ള ഒരു രണ്ട് പ്ലാറ്റ്ഫോമുള്ളൊരു സ്റ്റേഷനാണ് ഈ ശ്മശാനം എന്ന് പറയുന്നത്. അതെന്താ രണ്ട് ട്രാക്ക്? ദൈവം അവിടെ ഇരുന്നിട്ട് ഒരു ട്രെയിൻ സ്വർഗത്തിലേക്കുള്ളതും ഒരു ട്രെയിൻ നരകത്തിലേക്കുള്ളതാണ്. ഇപ്പം മരിച്ചവരെയൊക്കെ ദൈവം അവരുടെ മെറിറ്റ്സ് നോക്കും. എന്ന് വെച്ചാൽ അവർ പുണ്യം ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പം ദൈവത്തിൻ്റെ ലിസ്റ്റിൽ കുറേ ചോദ്യങ്ങളുണ്ട്, ഒരു സീരീസ് ഓഫ് ക്വസ്റ്റ്യൻ ഉണ്ട്. നിങ്ങൾ ഇപ്പം മുസ്ലിമാണെങ്കിൽ സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ പള്ളിയിലച്ഛന് കാശ് കൊടുത്തിട്ടുണ്ടോ? ക്രിസ്ത്യാനിയാണെങ്കിൽ നിങ്ങൾ ഇത്ര നോയമ്പെടുത്തിട്ടുണ്ടോ? നിങ്ങൾ ഹലാല് വെണ്ടയ്ക്ക കഴിച്ചിട്ടുണ്ടോ? ഹലാല് വെണ്ടയ്ക്കും ഹലാലുണ്ടത്രേ. അതായത് മന്ത്രം ചൊല്ലുമ്പോൾ വെണ്ടയ്ക്ക ഇങ്ങനെ ആടുമ്പോൾ അവർ കട്ട് ചെയ്യും. അപ്പോൾ വെണ്ടയ്ക്ക പറയണത്രേ, നീ എന്നെ കട്ട് ചെയ്തോളൂ എന്ന്. എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ഹലാല് വെണ്ടയ്ക്കയിലുണ്ടോന്ന്. പരിപ്പിലൊക്കെ ഹലാലുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് മുസ്ലിയാർ ഈ എന്തോ മന്ത്രമൊക്കെ ചൊല്ലി അയാളുടെ ഉമിനീരൊക്കെ കുറച്ചാക്കി കഴിഞ്ഞാൽ അങ്ങനെ ആക്കുന്ന സാധനത്തിൻ്റെ പേരാണത്രേ. എനിക്കിതിൻ്റെ ലോജിക് ഒരിക്കലും പിടികിട്ടിയിട്ടില്ല, ഇവരെന്താ ഈ പറയണത് ഹലാൽ എന്നുള്ളത്. കാരണം കോഴിയുടെ മുഖത്ത് വെള്ളം ഒഴിച്ചാൽ അതിങ്ങനെ തലയാട്ടും. അപ്പോൾ അവർ പറയണം സമ്മതം കൊടുത്തിരിക്കുകയാണ് അത്രേ കൊല്ലാൻ. ഇതെന്ത് ഹലാലാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരു കോഴിയും ഇന്ന് വരെ സമ്മതം കൊടുത്തിട്ട് നിങ്ങൾക്ക് സയൻറ്റിഫിക്കലി തെളിയിക്കാൻ പറ്റിയിട്ടില്ല. കണ്ണിൽ വെള്ളം ഒഴിച്ച് ആരാ തലയാട്ടാതിരിക്കുക? നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ഒരു കുട്ടിയുടെ മുഖത്തേക്ക് വെള്ളം ഇങ്ങനെ വെറുതെ കാണിച്ചു നോക്കുക, അപ്പം ആട്ടം കാണാം. അപ്പം ഇതൊക്കെ ഞാൻ അവരെ കുറ്റപ്പെടുത്തല്ല, കാരണം അന്ധമായി അവരുടെ ഉള്ളിൽ ഇതൊക്കെ ഉറപ്പിച്ചു പോയി പാവങ്ങൾ. അതുകൊണ്ട് ഇപ്പോഴത്തെ യുവാക്കളോടൊക്കെ എനിക്ക് പറയാനുള്ള, മുസ്ലിം സമുദായത്തിൽ ഒന്ന് പഠിക്കാൻ ശ്രമിക്കണ്ടേ? സയൻസ് ഇത്ര ഡെവലപ്പ് ചെയ്തില്ലേ? വെറുതെ അന്ധമായിട്ട് ഖുറാനിൽ എഴുതി വെച്ചിട്ടുണ്ട് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ഉറപ്പത് അള്ളാഹു പറഞ്ഞാണെന്നുള്ളത്? ആരും എഴുതി വെച്ചില്ല എന്നുള്ളതിന് എന്താ പ്രൂഫുള്ളത്? ഒന്ന് പ്രൂവ് ചെയ്യണ്ടേ നമ്മൾ, അല്ലേ? ഇപ്പം നമ്മൾ പഠിക്കുകയാണ്, 100 ഡിഗ്രി സെൽഷ്യസിൽ നിങ്ങളൊരു സാധനം ചൂടാക്കിയാൽ ചൂടാവില്ല, ഇത് തണുക്കുന്ന ഒരാൾ പറഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്തു നോക്കാം ചൂടാവൂില്ല എന്നുള്ള. അപ്പം ചൂടാവില്ല എന്നൊരുത്തൻ വിഡ്ഢി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വിശ്വസിക്കേണ്ട കാര്യമില്ല. അപ്പം ഇതുപോലെയാണ് മതവും ഒരു റിസർച്ച് ചെയ്യണം. അല്ലാതെ വിഡ്ഢിത്തരങ്ങൾ ഇങ്ങനെ ഒരാൾ എഴുതി വെച്ചത് നമ്മൾ ആവർത്തിക്കരുത്. അതുകൊണ്ടാണ് ഹിന്ദു മതത്തിൽ ഒരു മത ഗ്രന്ഥവും ബൈഹാർട്ട് പഠിക്കാൻ നമ്മളോട് പറയാത്തത്. നിങ്ങൾ ആ ശ്ലോകം ബൈഹാർട്ട് പഠിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ആ ശ്ലോകം കൊണ്ട് എന്തെങ്കിലും മാറ്റമുണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ ശ്ലോകം തത്തമ്മേ പൂച്ച പോച്ച ചൊല്ലിയിട്ട് എന്താ കാര്യം? നിങ്ങളുടെ അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ പേഴ്സണാലിറ്റിയിലൊരു മാറ്റം സംഭവിക്കുന്നില്ലെങ്കിൽ. അതുകൊണ്ടാണ് കൃഷ്ണനൊക്കെ പറഞ്ഞത് അഭ്യാസേനത് കൗന്തേയ, നിങ്ങൾ ഈ ഉള്ളിൽ പറഞ്ഞിരിക്കുന്ന കാര്യം പരിശീലിച്ചാൽ മതി. നമുക്ക് കുറേ കഴിഞ്ഞാൽ ഈ പുസ്തകത്തിൻ്റെ ആവശ്യമില്ല. പുസ്തകം നമ്മൾ കുറേ കഴിഞ്ഞാൽ ഒഴിവാക്കണം. ഭാഗവതായാലും ശരി, രാമായണമായാലും ശരി, കുറേ കഴിഞ്ഞാൽ പുസ്തകത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ നമ്മൾ മനസ്സ് ഈ പറഞ്ഞിരിക്കുന്ന പരബ്രഹ്മം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് അനുഭവിച്ചിട്ടേ ഞാനിവിടുന്ന് പോവുള്ളൂ. അതിനെൻ്റെ മനസ്സിനെ പ്രാപ്തമാക്കുക എന്നുള്ളതാണ് അടുത്ത ജോലി. അല്ലാതെ പരബ്രഹ്മം ഉള്ളിലുണ്ട് പരബ്രഹ്മം ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ ഭ്രമിച്ചുകൊണ്ടിരുന്നിട്ട് എന്താ കാര്യം?
പരബ്രഹ്മം ഉള്ളിലുണ്ട്. നമ്മൾ പഠിക്കുമ്പോൾ ആ പരബ്രഹ്മത്തെ ഒന്ന് അറിയാൻ, അനുഭവിക്കാൻ നമ്മളൊരു പരിശ്രമം വേണ്ടേ? അപ്പൊ അതുകൊണ്ടാണ് ജ്ഞാനം അഭ്യാസത്തിലേക്ക് പോയിട്ടില്ല എങ്കിൽ ആ ജ്ഞാനം നമുക്കൊരു വെറും പുസ്തകജ്ഞാനമായിട്ട് മാറും. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ കുറേ ആത്മാക്കൾ സ്വർഗത്തിലേക്ക് പോകുന്നു, കുറേ ആത്മാക്കൾ നരകത്തിലേക്ക് പോകുന്നു. ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ വളരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഇതിനൊക്കെ ഉത്തരവുണ്ട്. അതായത് ദൈവത്തിൻ്റെ ലിസ്റ്റിൽ എത്ര പുണ്യം പറഞ്ഞാലും ഈ നരകത്തിലേക്ക് പോകുന്നവരുടെ ലിസ്റ്റിൽപ്പെട്ട ചില സ്വഭാവങ്ങൾ ക്ലിയർ പ്യുവർ ആയിട്ടുള്ള ആത്മാക്കൾ ഈ ലോകത്തിൽ ഒരാൾ പോലും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് അവൻ്റെ ഇടയിൽ എന്തെങ്കിലും കുരുട്ട് ബുദ്ധി, ദോഷബുദ്ധി അവൻ്റെ ഉള്ളിൽ ഉണ്ടായിണ്ടാവും. അപ്പം മിക്കവാറും ഏത് ലിസ്റ്റിലായിരിക്കും കൂടുതൽ ആളുകൾ? നരകത്തിൻ്റെ ലിസ്റ്റിലേക്ക് എത്താൻ പ്രയാസമില്ല, സ്വർഗത്തിൻ്റെ ലിസ്റ്റിലേക്ക് എത്താനാണ് പ്രയാസം. ഇനി നോക്കൂ, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ ഇത് സ്വർഗമാണ് നരകമാണ്. ഇതനുഭവിക്കണമെങ്കിൽ മനുഷ്യനൊരു കാര്യം അനുഭവത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ അബോധാവസ്ഥയിലിരുന്നിട്ട് ഇതുവരെ ഒന്നും അനുഭവിച്ചിട്ടില്ല. ഉണ്ടോ? മരിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ ഏറെക്കുറെ അബോധാവസ്ഥയിലാണ്. ആ അബോധാവസ്ഥയിൽ ആ മനുഷ്യ എന്താ പറയുക, മനസ്സ് ശരീരം വിട്ടുപോകുന്നതോടുകൂടി തന്നെ അവര് അബോധാവസ്ഥയിലാണ്. പിന്നെ അതിനെ ഒരു കൺട്രോളും ഇല്ല. അതിനെ എന്ത് സ്വർഗത്തിൽ പോയാൽ ഇത് സ്വർഗാണെന്ന് അറിയാൻ പറ്റണത്? കോമയിൽ കിടക്കുന്ന ഒരുത്തനെ സ്വർഗത്തിൽ കൊണ്ടുപോയിട്ട് നോക്കൂ, ഇതൊക്കെ അപ്സരസുകളാണെന്ന് അവനോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇവർക്കാണെങ്കിൽ ശരീരവുമില്ല. ശരീരം ഇവിടെ കത്തിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ മണ്ണിലിട്ട് കൂടിക്കഴിഞ്ഞു. ഇനി അവിടെ ചെല്ലുമ്പോൾ ഏത് ശരീരം? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇവർക്ക് ഇത് അപ്സരസാണ്, ഇനി അറിഞ്ഞിട്ടെന്താ കാര്യം? ഈ ശരീരം വിട്ടുപോയൊരു ആത്മാവിനെ ഇനി കാണാൻ പറ്റുന്നിരിക്കും, അങ്ങനെ തന്നെ വെച്ചോളൂ. കണ്ടിട്ടെന്താ കാര്യം? കാരണം അവിടെ ഇരിക്കുന്നവരൊക്കെ ഇങ്ങനത്തെ അവസ്ഥയിലാണ്. നിങ്ങൾക്ക് എന്ത് അനുഭവിക്കാൻ പറ്റും അവിടെ? ഞാനിത് പറയാൻ കാരണം, ശരീരം വിട്ടുപോയി കഴിഞ്ഞാൽ ഈ ശരീരത്തിലൂടെയല്ലേ കുടിക്കാനും കളിക്കാനും നൃത്തമാടാനും അവിടെ ഈ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ട്. എവിടെ? സ്വർഗത്തിൽ. അവിടെ ധാരാളം കുടിക്കാനുണ്ടത്രേ, കഴിക്കാനുണ്ടത്രേ, ധാരാളം സ്വർഗസുഖങ്ങൾ വെച്ചിട്ടുണ്ടെന്ന്. ഈ ശരീരം വിട്ടുപോയാൽ ഈ സ്വർഗസുഖം എങ്ങനെ അവരനുഭവിക്കുക? ഈ മരിച്ചുപോയവർക്ക് നിങ്ങളൊക്കെ പിണ്ടം ചെയ്തിട്ടുണ്ട്, ചോറ് വെച്ചിട്ടുണ്ട്. ഇന്ന് വരെ ആത്മാവ് അതിൽ വന്നിട്ട് കഴിച്ചിട്ടുണ്ടോ? എന്താ നിങ്ങളൊക്കെ ചെയ്തവരല്ലേ, കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടുണ്ടോ? പിന്നെ നിങ്ങൾക്കൊരു സമാധാനത്തിന് നിങ്ങളെ മരിച്ച ആത്മാക്കളെ നിങ്ങൾ കാക്കയുടെ രൂപത്തിൽ കാണണോ? അതിന് നാണോ ഉളുപ്പും ഇല്ലാത്തതുകൊണ്ട് അത് വന്നത് കൊത്തി തിന്നണു. കാരണം വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട്. ഞാൻ തമാശ പറയില്ല. കാരണം അതേ കാക്ക കൊണ്ടാട്ടത്തിൽ വന്നിരുന്നാൽ നിങ്ങളുടെ സ്വഭാവം മാറും. ഈ ബലിച്ചോറിൽ വന്നിരിക്കുന്ന കാക്ക അവിടെ അപ്പുറത്ത് ഉണക്കാൻ വെച്ചിരിക്കുന്ന കൊണ്ടാട്ടത്തിലോ അല്ലെങ്കിൽ സാധനത്തിലോ വന്നിരിക്കട്ടെ, നിങ്ങൾ പിന്നെന്താ കാണിക്കുക? നിങ്ങളുടെ മരിച്ചുപോയ അച്ഛനോ അമ്മയോ കാക്കയുടെ രൂപത്തിൽ വന്ന് ബലിച്ചോറ് കൊത്തി, നിങ്ങൾ അപ്പുറത്ത് ഉണക്കാൻ കൊണ്ടാട്ടിട്ടുണ്ട്. അതേ കാക്ക വന്നിട്ട് ആ കൊണ്ടാട്ടത്തിലോ നെല്ലിലോ അല്ലെങ്കിൽ അരിയിലോ എന്തെങ്കിലും സാധനത്തിൽ വന്ന് ഇരുന്നാൽ നിങ്ങളുടെ അച്ഛനോ അമ്മയാണെന്നുള്ള ഉറപ്പിലാണോ നിങ്ങൾ പെരുമാറുക? പിന്നെ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്താ? മുട്ടൻ കല്ലെടുത്തിട്ട് ഒറ്റയേറ്. ആ കാക്ക പറയാണ്, ഞാൻ നിങ്ങളുടെ അച്ഛനാണെന്നല്ലേ നേരത്തെ പറഞ്ഞത് എന്ന്. ഏയ്, നിങ്ങൾ അന്ന് അതും പറഞ്ഞിട്ടല്ലേ എനിക്ക് ചോറ് തന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സമ്മതാവുമോ? അപ്പം നിങ്ങൾ പറയാ അതൊക്കെ ഒരു വിശ്വാസമാണ്. ഇത് വിശ്വാസമല്ല, കൊണ്ടാട്ടം വിശ്വാസമല്ല, അതോ സത്യമായിട്ടുള്ള കാര്യം. ഞാൻ കാശ് കൊടുത്ത് മേടിച്ച് മെനക്കെട്ട് കൊത്തി എറിഞ്ഞിട്ട് അത് ഉണക്കാനിട്ട് കഴിഞ്ഞാൽ അത് കണ്ട് കാക്കയ്ക്ക് കൊത്തി തിന്നാനുള്ളതല്ല അത്. അപ്പം നമുക്ക് അത്ര ഉറപ്പുണ്ട്. ഇതുപോലെ ഈ പാവം ആത്മാക്കള് ശരീരവുമില്ല, അവിടെ ചെന്നാൽ കുടിക്കാൻ കിട്ടും അത്രേ. ആരുടെ കൂടെ ശരീരമില്ലാതെ കളിക്കാൻ പോണു ഇവര്? ആരുടെ കൂടെ എന്തെടുത്ത് കുടിക്കാൻ പോകുന്നു? ഇത് തന്നെ ഒരു എനിക്ക് മനസ്സിലാവുന്നു, തലയ്ക്ക് വട്ട് പിടിക്കില്ലേ മനുഷ്യന്? ഇവിടെ തന്നെ ജീവിച്ചിരിക്കുമ്പോൾ മര്യാദയ്ക്ക് ശരീരം കൊണ്ട് ഇവന് കഴിക്കാൻ പറ്റാത്ത പ്രമേഹം പിടിച്ചവനാണ് ഇനി അവിടെ പോയിട്ട് ശരീരമില്ലാതെ അവിടെ ചെന്നാൽ ജ്യൂസും മറ്റുമൊക്കെ കിട്ടും അത്രേ. എന്തൊരു കഷ്ടമാണ് നോക്കും ആളുകളുടെ ധാരണ. ഇങ്ങനെ മയക്കി ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് കുറേ പൊട്ടന്മാരത് സത്യമാണെന്ന് വിശ്വസിച്ച് ജീവിക്കുക. ശരീരം പോയി കഴിഞ്ഞാൽ വായും പൊളിച്ച് മേലോട്ട് ആത്മാവിന് നടക്കാം, അല്ലാതെ എന്തനുഭവിക്കാൻ പറ്റും? അതിനിനി അനുഭവങ്ങളൊക്കെ, ഏത് അനുഭവങ്ങളും മനസ്സിന് അനുഭവിക്കണമെങ്കിൽ ഒരു എന്ത് വേണം? ശരീരം വേണം. ശരീരമില്ലാതെ നിങ്ങൾക്ക് അനുഭവങ്ങളെ അനുഭവിക്കാൻ സാധ്യമല്ല, അത് ഉറപ്പല്ലേ? അപ്പം അതുകൊണ്ട് ഇവിടെ നിന്ന് സ്വർഗത്തിൽ പോവുക എന്ന് പറയുന്നത് അസംഭാവ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം എവിടെ തന്നെയുണ്ട്? ഈ പ്രപഞ്ചത്തിൽ തന്നെ ഉണ്ടാവും. ഇവിടെ നിന്ന് എങ്ങോട്ടും ഈ ഊർജം പോകുന്നില്ല. അപ്പൊ എന്താണ് ഈ പ്രപഞ്ചത്തിൽ തന്നെ അതിനെ പിടിച്ചു നിർത്തുന്ന ഘടകം? കർമ്മമാണ്. ഇന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, മോഡേൺ സയൻസ് ഹിന്ദു മതത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. മോഡേൺ സയൻസ് ഇപ്പം എത്തിപ്പറയുന്നത് ഓരോ മനുഷ്യനും ജനിക്കുന്ന സമയത്ത് അവരിലൊരു ജീൻ, ജനറ്റിക് കോഡുണ്ട്.
നിങ്ങൾ കേട്ട് കാണാം, ഇപ്പോൾ ഈ മനുഷ്യൻ്റെ ഈ DNA, RNA എന്നൊക്കെ പറയുന്ന അതിനെയൊക്കെ ഒരു ചിത്രീകരിക്കാൻ അവർക്ക് പറ്റിയിട്ടുണ്ട്, ചിത്രം വരയ്ക്കാൻ. അതുപോലെ മനുഷ്യൻ്റെ ഈ ശരീര ക്രമീകരണം മുഴുവൻ ചെയ്തിരിക്കുന്നത് അവൻ്റെ ജീനുകളാണ്. ഇപ്പം ഈ ജീൻ അതുപോലെ തന്നെ ഉള്ള വാക്കുകളുണ്ടല്ലോ, ജെനറ്റിക്സ് കോഡുകൾ എന്നൊക്കെ പറയുന്നത്, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ നമ്മളെങ്ങനെ സ്വഭാവം എങ്ങനെയായിരിക്കണം, നമ്മുടെ നേരത്തെ പറഞ്ഞു ഞാൻ, കണ്ണ്, മൂക്ക്, കാത് എങ്ങനെയുള്ള രൂപമായിരിക്കണം. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ തന്നെ നോക്കൂ, ഒരാൾ നല്ല നീളമുള്ള ആളാണ്, ഒരാളത്ര നീളമുള്ള ആള്. എല്ലാ ഒരേ അച്ഛനമ്മമാരുടെ മക്കളൊക്കെ ഒരേ കോലത്തിലാണോ? തീപ്പെട്ടിയുടെ കാര്യത്തിൽ നമ്മൾ കടങ്കഥ പറയും, ഒരമ്മ പെറ്റതെല്ലാം ഒരേപോലെ എന്നുള്ള തീപ്പെട്ടിക്കൊള്ളിയുടെ കാര്യത്തിലൊക്കെ. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം വീട്ടിലെല്ലാവരും ഒരേ സൈസാണോ? ആണോ? ചിലര് നല്ല വണ്ണമുള്ളവരായിരിക്കും, ചിലരാണെങ്കിൽ ജീവിതത്തിൽ ഇതുവരെ അന്നപ്രാശം കഴിച്ചിട്ടില്ല തോന്നും, ചിലവരാണെങ്കിൽ ജീവിതത്തിൽ എന്തോ അറിയില്ല, അവർ കഴിക്കണതൊക്കെ മേലോട്ടേക്കാണ് പോകണം, നീളം നീളം കൂടി വരിക. ചിലവരാണെങ്കിൽ എന്തോ തലയ്ക്കാരോ പണ്ട് കൊണ്ടിടിച്ചതാണോ അറിയില്ല, താഴേക്ക് താഴേക്ക് പോണു. ഇതൊക്കെ ആരാ തീരുമാനിച്ചത്? അമ്മ പറഞ്ഞു വയറിലിരിക്കുന്ന സമയത്ത് ഇത് ചെറുതാവട്ടെ അല്ലെങ്കിൽ ഇത് വലുതാവട്ടെ. അമ്മയാണോ തീരുമാനിച്ചത്? അച്ഛനാണോ തീരുമാനിക്കണ? ആരാ തീരുമാനിച്ചത്? ഇത് തീരുമാനിക്കുന്നത്, നിങ്ങളുടെ സ്വഭാവം തീരുമാനിക്കുന്നത് ജീനുകളാണ്. അതിന്ന് ഏറെക്കുറെ സയൻസ് കണ്ടെത്തിയിരിക്കുകയാണ്. എല്ലാവരിലും അവരുടെ സ്വഭാവത്തെയും രൂപത്തെയും തീരുമാനിക്കുന്ന ഒരു ജീൻ ഘടകമുണ്ട്. നിങ്ങൾ കേട്ട് കാണുമല്ലോ ഈ വാക്കുകളൊക്കെ. പക്ഷെ അവിടെ ഇനിയും കുറച്ചുകൂടി ക്ലാരിറ്റി സയൻസിന് വരാണ്ട്. ഈ ജീൻ എന്ന് പറയുമ്പോൾ പാവങ്ങൾ അപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് സയൻസ് അതിനെക്കുറിച്ചൊരു പൂർണ്ണമായൊരു ക്ലാരിറ്റി തന്നിട്ടില്ല. ഇപ്പൊ ജീനിനെന്ത് തീരുമാനിക്കാൻ സാധിക്കുമെങ്കിൽ സാധന ചെയ്യുന്ന നമ്മൾ മനസ്സിലാക്കണം, തീരുമാനിക്കാൻ സാധിക്കുന്ന ഊർജം അതെപ്പോഴും നിങ്ങൾ ചങ്ങല വിടാതെ പിടിച്ചോളണം. ഒരു കാര്യം തീരുമാനിക്കാൻ സാധിക്കുന്നത് മാംസപിണ്ഡത്തിന് പറ്റില്ല. നിങ്ങളുടെ കിഡ്നിക്കോ ഹാർട്ടിനോ നിങ്ങളുടെ ബ്രെയിനിനോ അതൊക്കെ മാംസപിണ്ഡങ്ങളാണ്. ഇപ്പം മാംസപേശികൾക്ക്, മാംസ സെല്ലുകൾക്ക് വെറും കാർബോഹൈഡ്രേറ്റും അതുപോലുള്ള കാർബണും മറ്റുമായിട്ടുള്ള സാധനങ്ങൾക്ക് ഇതിനെ തീരുമാനിക്കാനുള്ളൊരു കഴിവില്ല. തീരുമാനിക്കാൻ കഴിവുണ്ടാവണമെങ്കിൽ, കണക്ട് ചെയ്തില്ലേ നിങ്ങൾ? ഒരു വാക്ക് നമ്മളെപ്പോഴും മുറുകെ പിടിക്കണം. തീരുമാനിക്കാൻ കഴിയണമെങ്കിൽ ബോധം വേണം. അപ്പൊ ഈ ജീൻ ഏതുമായി ബന്ധപ്പെട്ടതായിരിക്കണം? ആ വാക്ക് നിങ്ങൾ മറക്കരുത്. ജീൻ, ഈ എന്താ പറയുക, ബോധം എന്നുള്ളത്. എന്ത് തീരുമാനിക്കണോ ബോധമില്ലാതെ തീരുമാനിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ബോധശക്തിയാണ് ഇതിനെ തീരുമാനിക്കുന്നതെങ്കിൽ ജനിക്കുന്ന നിമിഷം തന്നെ നമ്മൾ എന്തുമായിട്ടാണ് വന്നത്?
ബോധവുമായിട്ടാണ് വന്നത്. അപ്പൊ ബോധവും ഈ ശരീരവും രണ്ടും സെപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്തത് തന്നെയാണ്. സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതല്ല, ഇത് രണ്ടും പാരലായിട്ട് ഒരുമിച്ച് ഉള്ളത് തന്നെയാണ്, ഒന്നിൽ നിന്നല്ല. ഈ ഇവർ പറയുന്നതിലുള്ളൊരു തെറ്റുണ്ടല്ലോ, ചില സയൻസിൻ്റെ ചില ആളുകൾ, ഈ യുക്തിവാദി എന്നൊക്കെ പറയുന്ന ആളുകൾ പറയുന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ചാലേ മനസ്സിലാവുള്ളൂ. അവർ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ബ്രെയിനിൽ നിന്നാണ് ഈ ബോധമുണ്ടാവുന്നതാണ്, ബോധചിന്ത. എവിടെ നിന്ന്? ബ്രെയിനിൽ നിന്ന്. അപ്പം ബ്രെയിനിൻ്റെ കുറെ കെമിക്കൽ പ്രോസസ്സിൽ നിന്നാണ് ബോധമുണ്ടാവുന്നത്. യുക്തിവാദികൾ എപ്പോഴും അങ്ങനെയാണ് കരുതുന്നത്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ സയൻസ് തന്നെ എടുത്തു നോക്കുക. ഈ ബ്രെയിനും ഇന്ന ഭാഗത്താണ് ഡെവലപ്പ് ചെയ്യേണ്ടത്, അതിങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്, അതിൽ ഇന്ന ചിന്തയാണ് ഉണ്ടാവേണ്ടത് എന്നതാരാ തീരുമാനിക്കുന്നത്? സയൻസ് പ്രകാരം. സയൻസ് പ്രകാരം, ഞാൻ നമ്മുടെ ഇതല്ല, എന്താ പറയുക, ആത്മീയതയല്ല സംസാരിക്കുന്നത്. സയൻസ് പറയുന്നത് ഇതൊക്കെ തീരുമാനിക്കാൻ ഈ ബ്രെയിൻ ഇങ്ങനെയാവണം എന്നൊക്കെ തീരുമാനിക്കണമെങ്കിൽ കൂടെ വന്നില്ലേ നിങ്ങൾ? നേരത്തെ പറഞ്ഞല്ലോ ഏതാ ശബ്ദം? ഇതൊക്കെ തീരുമാനിക്കുന്ന ജീനുണ്ടെന്ന്. അപ്പൊ ഈ ജീൻ നേരത്തെ ഉണ്ടായാലല്ലേ ബ്രെയിൻ ഇങ്ങനെയാവണമെന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു ജീൻ നേരത്തെ ഉണ്ടെങ്കിലല്ലേ നമ്മുടെ ആന്തരിക ശരീരഘടന പോലും ഇങ്ങനെയാവണമെന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ എപ്പോഴും? അപ്പൊ അത് ബ്രെയിൻ ഡെവലപ്പ് ചെയ്തതിന് ശേഷമാണ് ഈ ബോധം വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ജീൻ തീരുമാനിക്കാൻ കഴിവുള്ളതാണെങ്കിൽ അത് കണക്ട് ചെയ്യില്ലേ നിങ്ങൾ? ജീനിനെ തീരുമാനിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ അത് നേരത്തെ ഉണ്ട്. അത് ഏത് സ്വഭാവമുള്ളത് വന്നില്ല. അതായത് ജീനിനെ നിങ്ങൾ ഈ വാക്കുകൾ ശ്രദ്ധ, തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏത് ശക്തി കൊണ്ടേ തീരുമാനിക്കുള്ളൂ? ബോധശക്തി കൊണ്ടേ തീരുമാനിക്കുള്ളൂ. ഞാനത് ക്ലാരിറ്റി നിങ്ങൾക്ക് തരികയാണ്. ബോധശക്തിയില്ലാതെ ജീനിനൊരിക്കലും തീരുമാനിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ജീൻ തീരുമാനിക്കണ്ടേ ബ്രെയിൻ ഇങ്ങനെയാവണമെന്ന്? കാരണം ഈ ശരീരം മുഴുവൻ ഇങ്ങനെയാവണമെന്ന് തീരുമാനിച്ചത് ഞാൻ സയൻസ് പ്രകാരം ജീനാണെങ്കിൽ ഉള്ളിലുള്ള ആന്തരിക അവയവങ്ങളും ഇങ്ങനെയാവണമെന്ന് ജീൻ തീരുമാനിക്കണമെങ്കിൽ ഈ ജീൻ എന്ന് പറയുന്ന സാധനം ഈ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പുണ്ടാവണം. തീരുമാനം ഏത് ശക്തിയാണ്? ബോധശക്തിയാണെങ്കിൽ ഈ ജീൻ എന്ന് പറയുന്നത് ബോധവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ ബ്രെയിൻ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഈ ബോധശക്തി, ബോധമാകുന്ന ഒരു ജീൻ ശക്തി ഉണ്ടാവണ്ടേ? സയൻസിന്റെ ഭാഷയിൽ വേണ്ടേ? അപ്പൊ പിന്നെ അത് ബ്രെയിനിൽ നിന്നുണ്ടായി എന്ന് പറഞ്ഞാൽ തെറ്റല്ലേ? എങ്ങനെ യോജിക്കും? അപ്പൊ അവർ യുക്തിയില്ലാത്ത, ശാസ്ത്രീയതയില്ലാത്ത ഒരു തോട്ട്സ് അല്ലേ പ്രചരിപ്പിക്കുന്നത്? ക്ലാരിറ്റി വരുന്നുണ്ടോ നിങ്ങൾക്ക്? ഭാരതീയ ഋഷിവര്യന്മാര് പറയുന്നത് ബോധശക്തിയും പ്രപഞ്ചശക്തിയും പാരലലാണ്. ഒന്ന് ഒന്നിൽ നിന്നല്ല ഉണ്ടാവുന്നത്, ഇത് രണ്ടും ഇവിടെ ഉള്ളതാണ്. ഒന്നിൽ നിന്ന് മറ്റൊന്നുണ്ടായി എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. കാരണം മറ്റൊന്നുണ്ടാവുന്നതിന് മുമ്പ് തന്നെ അതുണ്ടെന്നറിയണമെങ്കിൽ, നിങ്ങൾക്കൊരു നിരീക്ഷിക്കാൻ ഒരു ലോകമുണ്ടാവണമെങ്കിൽ, ഊർജമുണ്ടാവണമെങ്കിൽ നിരീക്ഷകനായ ബോധവും ഉണ്ടാവണം. അപ്പൊ ബോധത്തിൽ നിന്നല്ല പ്രപഞ്ചമുണ്ടാവുന്നത്, പ്രപഞ്ചത്തിൽ നിന്നല്ല. ഇത് രണ്ടും ഇവിടെ ഉള്ളതാണ്. ശിവനും ശക്തിയും ഇവിടെ ഉള്ളതാണ്. മനസ്സിലാവുണ്ടല്ലോ? ഈ രണ്ട് ശക്തിയും ഇവിടെ എന്നും ഉള്ളതാണ്, ഒന്നിൽ നിന്നല്ല ഒന്നുണ്ടായത്. അപ്പൊ പിന്നെ അടുത്ത ചോദ്യം വന്നു, എങ്കിൽ ഈ പ്രപഞ്ചം ഇങ്ങനെ വികസിക്കാൻ കാരണം നിങ്ങൾ പറഞ്ഞു ത്രിഗുണങ്ങളാണ്, രജോ ഗുണം, സത്വഗുണം, തമോ ഗുണം. മനസ്സിലായി. ഈ രജോ ഗുണത്തിന് ഇതിനെ വികസിപ്പിക്കാൻ പ്രേരണ കൊടുക്കുന്നത് ആരാണ്? അതിൻ്റെ പേരാണ് കർമ്മം, കർമ്മ സംസ്കാരം. അപ്പൊ ഈ കർമ്മ സംസ്കാരം എന്ന് പറഞ്ഞാൽ ഒന്നുകൂടി നമുക്ക് സയൻസ് കണക്ട് ചെയ്യാം. ജീനിന് ഇന്ന രീതിയിലാണ് ഇതൊക്കെ ഉണ്ടാക്കേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള ഒരു ശക്തി ഉണ്ടെന്നാണല്ലോ ഇപ്പം പറഞ്ഞു വരുന്നത് അവര്. അപ്പൊ ഈ ജീനിന് ഇന്ന രീതിയിലാണ് ഓരോരുത്തരുടെയും ശരീരം ഉണ്ടാക്കേണ്ടത്, ഓരോരുത്തരുടെയും സ്വഭാവം ഉണ്ടാക്കേണ്ടത്, അത് എന്തടിസ്ഥാനത്തിലാണ് ജീൻസ് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ജീൻ അത് തീരുമാനിക്കുന്നത്? മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇതൊന്നും സയൻസ് പറഞ്ഞെന്നില്ലേ നമുക്ക്. ഇപ്പോഴും സയൻസിന് ക്ലാരിറ്റി ഇല്ല. ഇപ്പം എൻ്റെ സ്വഭാവം ഇങ്ങനെയായിരിക്കണം, എൻ്റെ സഹോദരൻ, എൻ്റെ സഹോദരി, എൻ്റെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അവരുടെയൊക്കെ സ്വഭാവങ്ങൾ ഇങ്ങനെയായിരിക്കണം. ഇപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിലുള്ള സ്വഭാവം ജീനാണ് തീരുമാനിക്കുന്നെങ്കിൽ ആ ജീനിന് അതെങ്ങനെ ആയിരിക്കണം എന്ന് തീരുമാനിക്കാൻ എവിടെ നിന്നാണ്, എന്തടിസ്ഥാനത്തിലാണ് അതിന് സാധിക്കുന്നത്? എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണ്ടേ? ഇപ്പം എൻ്റെ സ്വഭാവം എങ്ങനെയാവണം എന്ന് തീരുമാനിക്കുന്നത് ജീൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അതിനാണ് ഭാരതീയ ഋഷിവര്യന്മാർ പറയുന്നത് കർമ്മവാസന. എന്താ പറയുന്നത്? അപ്പൊ എന്താ ഈ കർമ്മവാസന? ഓരോ വ്യക്തികളും, നമ്മൾ ഓരോരുത്തരും ഒരു ശരീരത്തിൽ നിന്നും മറ്റൊരു ശരീരത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു വാസനാ ശരീരവുമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. എന്താ ഈ വാസനാ ശരീരം എന്ന് പറഞ്ഞാൽ? വാസന എന്ന് പറഞ്ഞാൽ മുൻപ് അനുഭവിച്ച അനുഭവങ്ങളുടെയും ആഗ്രഹിച്ചതിൻ്റെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന ഇംപ്രിന്റിനെയാണ്, അല്ലെങ്കിൽ വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ ഉള്ളിൽ കിടക്കുന്ന, നമ്മളതിനെന്താ പറയുക, സ്മരണകൾ. എന്താണ് സ്മരണകൾ? ഓർമ്മകൾ, മെമ്മറി. ഈ സ്മരണകളാണ് നമ്മൾ വിളിക്കുന്നത് എന്ത്? കർമ്മവാസനകൾ. നിങ്ങൾക്കത് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ഉള്ളിലേക്ക് നോക്കപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ നിങ്ങളുടെ സ്വന്തം വ്യക്തിത്വത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ രാവിലെ എണീറ്റ് നിങ്ങൾ ചായ കുടിക്കണം, നിങ്ങൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യണം. നിങ്ങൾ എങ്ങനെയൊക്കെയാണ് ഇത് ചെയ്യേണ്ടത് ചെയ്യുന്നത് എന്നുള്ളത് ആരാ തീരുമാനിക്കുന്നത്? നിങ്ങൾ പറയും ഞാൻ തീരുമാനിക്കണം. നിങ്ങളിലെ ഏത് ഘടകമാണ് തീരുമാനിക്കുന്നത്? നിങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നൊരു വാസനയുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു ഓർമ്മയ്ക്കനുസരിച്ചാണ് നിങ്ങൾ പറയൂ. നിങ്ങളുടെ ഓർമ്മയിൽ നിന്ന് ചില ചിന്തകൾ കടന്നു വരുന്നു. ആ ചിന്തകൾക്കനുസരിച്ചാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ പറയും എനിക്ക് ഇത് ഇങ്ങനെ അറിയുള്ളൂ, ഇങ്ങനെ അല്ലാതെ എനിക്കറിയാൻ സാധ്യല്ല. അപ്പം നിങ്ങളുടെ ഉള്ളിൽ എന്ത് തരം ഓർമ്മയാണോ അതിനനുസരിച്ച്. ഇപ്പം ഉദാഹരണത്തിന് നിങ്ങൾക്ക് ആരെങ്കിലും ഒരു കാര്യം പഠിപ്പിച്ചു തരികയാണ്, നോക്കൂ നിങ്ങൾ ഇത്രയും സമയമെടുത്തിട്ട് ഇത് കഴുകേണ്ട കാര്യമില്ല, എളുപ്പത്തിലൊരു വഴിയുണ്ടെന്ന് എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും എനിക്ക് ആ ടെക്നിക്ക് അറിയില്ല. പിന്നെ അവർ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഒരു സ്മരണയായി സംസ്കാരമായി മാറുമ്പോൾ പിന്നെ നിങ്ങൾ അതിനനുസരിച്ച് ചെയ്യാൻ തുടങ്ങും. അപ്പം നിങ്ങളൊരു പ്രവൃത്തി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് നിങ്ങൾ മുൻപ് ചെയ്ത പ്രവൃത്തിയുടെ ഒരു വാസന അല്ലെങ്കിൽ സ്മരണയാണെങ്കിൽ ചോദ്യം ഇത്രയേ ഉള്ളൂ, ജനിച്ചു വരുന്ന കുട്ടികളിൽ പല സ്മരണകളും ഉണ്ടല്ലോ. അതുകൊണ്ടല്ലേ കുട്ടികൾ സ്വപ്നം കാണുന്നതും കുട്ടിയുടെ ഓരോ ചേഷ്ടകളുടെ പിന്നിലും എന്തുണ്ട്? ചില സ്മരണകളുണ്ട്. ആ സ്മരണകൾക്കനുസരിച്ചാണ് കുട്ടി പെരുമാറുന്നത്. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഹിന്ദുക്കൾ പോലും ഈ വിഡിത്തം പറയുന്നത്. നമ്മൾ പൂർവ്വജന്മത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിന് എന്താ തെളിവ്? പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, വിഡ്ഢിത്തരമായൊരു ചോദ്യമാണ്. ഒരു കാര്യം നിങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കേണ്ടത്, ജന്മം എന്ന് പറയുന്നത് മുഴുവൻ നിങ്ങളുടെ ഉള്ളിലുള്ള കർമ്മ വാസനകൾ അഥവാ ഓർമ്മകളാണ് ജനിക്കുന്നത്. ആരാണ്? ഓർമ്മകളാണ് ജനിച്ചു വരുന്നത്. നിങ്ങളുടെ ഓർമ്മകളാകുന്ന ചിന്തകൾക്കാണ് ജനനമുള്ളത്. ഓർമ്മകളില്ലെങ്കിൽ ചിന്തകളില്ലേ. ഈ ഓർമ്മകൾ എന്തിനെക്കുറിച്ചാണ്? മുമ്പ് അനുഭവിച്ച അനുഭവങ്ങളുടെ ഓർമ്മകളാണ്. ഇപ്പൊ ഒരു പശുക്കുട്ടി ജനിച്ച ഉടനെ തന്നെ അതിനറിയാം എവിടെയോ അത് ആരാ അതിനെ പ്രേരിപ്പിക്കുക? അതിൻ്റെ കയ്യും കാലുമാണോ? നിങ്ങളൊന്ന് ആലോചിച്ചു, അതിൻ്റെ ശരീരത്തിൽ അതിൻ്റെ ലങ്സ് ആണോ, അതിൻ്റെ ഹാർട്ടാണോ, അതിൻ്റെ ലിവറാണോ, അതിൻ്റെ സ്റ്റൊമക്കാണോ? എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് എവിടെയോ പാലെടുത്ത് വെച്ചിട്ടുണ്ട്, എവിടെയോ പാലുണ്ട്, അതിനെ എവിടെ നിന്ന് അറിയാം?
ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണാം പശുക്കുട്ടികളുടെ അവരുടെ ഉള്ളിലും അവർക്ക് ചിന്തകളുണ്ട്. അവരുടെ ഉള്ളിൽ ഈ പശു അവൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനുള്ള കഴിവുണ്ട്. ഉണ്ടോ? പറയൂ. അത് അതിൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നു. ഇപ്പം ഇവിടെ തന്നെ എത്ര പശുക്കൾ അതിൻ്റെ ഇടയിൽ അതിൻ്റെ കുട്ടി അതിൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നു. അതിനറിയാം ഇതാണ് എൻ്റെ അമ്മ എന്നുള്ളത്. ഈ തരത്തിൽ അതിൻ്റെ ഉള്ളിൽ ഓർമ്മകളില്ലേ? അതിൻ്റെ ഉള്ളിൽ കുറച്ച് പ്രായമായി കഴിഞ്ഞാൽ അതിനും കാമമുണ്ട്. അത് വേറെ പശുവിൻ്റെ മേക്കെട്ട് കയറും പോയിട്ട്. കാരണം അതിൻ്റെ ഉള്ളിലും ഈ ഇൻസ്റ്റിങ്ക്റ്റുകളുണ്ട്, അതിൻ്റെ ഉള്ളിൽ വാസനകളുണ്ട്. അതിനും ഗർഭിണിയായി കഴിഞ്ഞാൽ ഗർഭമൊക്കെ ചുമന്ന് അത് വളരെ കെയർ ചെയ്യും അതിൻ്റെ കുട്ടിയെ. പ്രസവിച്ചു കഴിഞ്ഞാൽ അതിന് ഉടനെ തന്നെ ആ കുട്ടിയെ നക്കി തുടയ്ക്കുന്നു, ഇല്ലേ? ഉണ്ടോ ഇല്ലയോ? പൂച്ചകൾ പ്രസവിക്കുന്നു, അതിൻ്റെ കുട്ടിയെ അത് കെയർ ചെയ്തിട്ട് അത് കടിച്ചു കൊണ്ടുപോകണം. എവിടെ കടിക്കണം എന്നുള്ളത് അതിനറിയാം. ഉണ്ടോ ഇല്ലയോ? അപ്പം ഇതൊക്കെ ചെയ്യുന്നത് അതിൻ്റെ ഉള്ളിലുള്ള വാസനകളാണ്, അഥവാ ഓർമ്മകളാണ്, ചിന്തകളാണ്. ചിന്തകളായിട്ടാണോ ജീവജാലങ്ങൾ ജനിക്കുന്നത്?